ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Unicorn വണ്ടി ജനറൽ സർവീസായിട്ട് വർക്കിന് കയറിയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ എൻജിൻ വർക്ക് കഴിഞ്ഞതിന് ശേഷം ജനറലായിട്ടുള്ള മൂന്നാമത്തെ സർവീസാണ്, അതായത് വാറണ്ടി പീരീഡിലുള്ള ലാസ്റ്റ് സർവീസാണ്. അപ്പോൾ നമ്മളതിൻ്റെ വർക്കുമായി ബന്ധപ്പെട്ട് വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഓടിച്ചു നോക്കുന്ന സമയത്ത് നമുക്ക് വണ്ടിക്ക് മിസ്സിങ്ങിൻ്റെ പ്രശ്നം കാണിക്കുന്നുണ്ട്, ചില സമയങ്ങളിൽ മിസ്സിങ് കാണിക്കുന്നുണ്ട്. അത് ഓൾറെഡി നമ്മൾ ഫസ്റ്റ് പറഞ്ഞേക്കണതാണ്, അതിൻ്റെ സി ഡി ഐ യൂണിറ്റ് ഇതും ഇരിക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രോബ്ലമാണ്. പക്ഷേ അതൊരു കംപ്ലൈൻ്റ് ആയിട്ട് ഓൾറെഡി കസ്റ്റമർ പറഞ്ഞിട്ടില്ല. നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റി അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്, പുതിയ ലൈനറാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്ക് ആ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. ബാക്കിലത്തെ ടയർ നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്, ടയറൊക്കെ നല്ല ടയർ കിടക്കണത്, പുതിയ ടയർ, വലിയ പഴക്കമായിട്ടില്ല എം ആർ എഫിൻ്റെ. ഹബിനായാലും വേറെ പറയത്ത കംപ്ലയിൻ്റ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട ബ്രേക്ക് ക്യാമൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ നമുക്കതിൻ്റെ ബാക്ക് സസ്പെൻഷൻ്റെ കേസ് ചെക്ക് ചെയ്യുന്ന കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സസ്പെൻഷൻ്റെ ബെയറിങ് ചെറിയൊരു പ്ലേ കാണിക്കുന്നുണ്ട്. നിലവിൽ ചെയിൻ ലൂസായിട്ട് നല്ല രീതിയിൽ അടിക്കുന്നുണ്ട്. അപ്പോൾ ചെയിൻ നമുക്ക് തൽക്കാലം ടൈറ്റ് ചെയ്ത് എടുക്കാം. കാരണം ചെയിൻ ലൂസാവാന്ന് പറഞ്ഞാൽ ഓവർ ലൂസിങ് ആണ് കേട്ടോ. ആ ചെയിൻ കവറിൻ്റെ അടിയിൽ കിടന്ന് ടച്ച് ആവുന്ന രീതിയിലാണ് ഓടിക്കൊണ്ടിരിക്കുക. തൽക്കാലം ചെയിൻ ടൈറ്റ് ചെയ്ത് ഉപയോഗിക്കുക. പിന്നീട് നമുക്ക് ചെയിൻ മാറ്റുന്ന സമയത്ത്, ചെയിൻ സ്പ്രോക്കറ്റ് മാറ്റുന്ന സമയത്ത് സസ്പെൻഷൻ ബെയറിങ് മാറ്റിയാൽ മതി. അതിനുള്ള പ്രോബ്ലമാണ് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ മാറ്റണമായിരിക്കും നിങ്ങൾക്ക് എന്തുകൊണ്ടും നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലേബർ ചാർജിൽ നമുക്ക് റേറ്റ് കുറവ് കിട്ടും. തന്നെയല്ല ഇപ്പോൾ നമ്മളത് അഴിച്ചിട്ട് കയറ്റുന്ന സമയത്ത് ചെയിൻ സൗണ്ട് വരാനുള്ള സാധ്യതയും കൂടുതലാണ്. കാരണം കറക്റ്റ് അലൈൻമെൻറ്റിലല്ല കയറണമെന്നുണ്ടെങ്കിൽ ചെയിൻ കറകറാന്നുള്ള സൗണ്ട് വരും, ചെയിൻ്റെ സ്പോക്കറ്റിൻ്റെ അലൈൻമെൻറ്റൊക്കെ മാറിക്കഴിഞ്ഞാൽ. അപ്പോൾ പരമാവധി യൂസ് ചെയ്യുക. അതിനുശേഷം ചെയിൻ സ്പോക്കറ്റ് മാറ്റുമ്പോൾ സസ്പെൻഷൻ ബെയറിങ് മാറ്റുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഇടുന്നുണ്ട്. കമ്പനി ഫിൽറ്ററാണ്, ഒറിജിനൽ ഫിൽറ്ററിനെ കിടക്കുന്നത്, വലിയ പഴക്കമായിട്ടില്ല. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. പിന്നെ ബാറ്ററി നമ്മൾ നോക്കി, പുതിയ ബാറ്ററി ഇരിക്കണേ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ. നമ്മൾ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. കാരണം ഇത് കിലോമീറ്റർ ഓൾറെഡി വർക്കിംഗ് അല്ല, സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ട് അത് എത്ര കിലോമീറ്റർ ഓടിയെന്ന് നമുക്കറിയാൻ പറ്റില്ല. നൂറ് ശതമാനം നമുക്ക് കളർ നോക്കിയിട്ടും പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തീരെ അഴുക്കുള്ള എഞ്ചിൻ്റെ ഉള്ളിലാണ് കളറ് ശരിക്കും നല്ല രീതിയിൽ കറുത്തെടുക്കുകയുള്ളൂ. ഇത് ഓൾറെഡി കളർ ഷെയ്ഡ് നമുക്കിങ്ങനെ നോക്കുമ്പോൾ വ്യത്യാസം കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എഞ്ചിൻ ഓയിലും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട്. പിന്നെ നമ്മളതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട് ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഫ്രണ്ട് ബ്രേക്ക് ഡിസ്ക് ബ്രേക്കിൻ്റെ യൂണിറ്റൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. ബ്രേക്ക് പാഡ് സെറ്റൊക്കെ ഒന്ന് അഴിച്ച് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. പുതിയ പാഡാണ്, വലിയ പഴക്കമായിട്ടില്ല. നമുക്ക് അതേപോലെ തന്നെ കാലിപ്പർ ബ്രാക്കറ്റ് ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. ബ്രാക്കറ്റ് കാലിപ്പർ ബ്രാക്കറ്റ് ടൈറ്റ് വന്നാലും ബ്രേക്ക് പാഡിൻ്റെ ലൈഫ് കുറയും. അപ്പോൾ അത് ഇല്ലാതിരിക്കാനായിട്ട് ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൻ്റെ കൂട്ടത്തിൽ കൂടെ നമ്മൾ ഗ്രീസിങ് കൂടി നടത്തി വിടുന്നുണ്ട്.
പിന്നുള്ളത് നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗ് പ്ലഗ് നമ്മൾ കൂട്ടത്തിൽ കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാനുണ്ട്. എയർ ഫിൽട്ടർ മാറ്റിയപ്പോൾ കൂട്ടത്തിൽ മാറ്റിയിട്ടാണ് പ്ലഗ്, വേറെ കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അപ്പോൾ നിലവിൽ ജനറലായിട്ടുള്ള സർവീസാണുള്ളൂ, എഞ്ചിൻ ഓയിലും കൂടി കൂട്ടത്തിൽ മാറ്റുന്നുണ്ട്. പിന്നെ വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വാട്ടർ സർവീസ് അടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. റിപ്ലൈ കിട്ടിയിട്ട് നമ്മളതനുസരിച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഇതിനകത്ത് നമുക്ക് സസ്പെൻഷൻ ബെയറിങ്ങിൻ്റെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ രീതിയിൽ കൂടെ നമുക്ക് ആ ചെയിൻ സ്പോക്കറ്റ് മാറ്റുമ്പോൾ ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഒന്നും ഇതിനകത്ത് നമുക്ക് വരുന്നില്ല. ജനറലായിട്ട് ചെയ്യുന്ന സർവീസിൻ്റെ ഓയിൽ ചേഞ്ചിൻ്റെ ഒക്കെയാണ് ഇതിനകത്ത് എസ്റ്റിമേറ്റിൽ വരുന്നത് കേട്ടോ. ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇടുകയോ അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം. ഓക്കെ.